നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഡൗൺ ബ്രിഡ്ജ് തിരൂർ സംഘടിപ്പിക്കുന്ന മാരത്തോൺ ജനുവരി ഇരുപത്തെട്ട് ഞായറാഴ്ച രാവിലെ ആറ് മണിക്ക് തിരൂരിൽ നടക്കും. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് വട്ടത്താണിയിൽ നിന്ന് തിരിച്ച് തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിക്കുന്ന തരത്തിലാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ എന്നീ വ്യത്യസ്ത വിഭാഗങ്ങളിലാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി വനിതകൾ ഉൾപ്പെടെ ആയിരത്തോളം പേർ മാരത്തോണിന് രജിസ്റ്റർ ചെയ്തതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആറ് വർഷത്തോളമായിട്ട് പ്രവർത്തിക്കുന്ന ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു ക്ലബ്ബുകളിൽ ഒന്നാണ് ഡൗൺ ബ്രിഡ്ജ് തിരൂർ. നെഹ്റു യുവജന കേന്ദ്രൻ്റെ ജില്ലാതല അവാർഡ് നേടിയ ഒരു ക്ലബ്ബാണ്. കളക്ടർ അവാർഡ്, അങ്ങനെ നിരവധി പത്തോളം അവാർഡുകൾ ഡൗൺ ബ്രിഡ്ജിനെ തേടിയെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡൗൺ ബ്രിഡ്ജിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ജീവകാരുണ്യ രംഗത്തും അതേപോലെ തന്നെ സാമൂഹിക രംഗത്തും കായിക രംഗത്തും ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ നാല് വർഷത്തോളമായിട്ട് കേരളോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരാണ് ഡൗൺ ബ്രിഡ്ജ് മുനിസിപ്പൽ തല. ജില്ലയിൽ പോയിട്ടും നന്നായിട്ട് പെർഫോമൻസ് ചെയ്ത് കായിക ലെവലിലും സാംസ്കാരിക ലെവലിലും എല്ലാ ലെവലിലും ഡൗൺ ബ്രിഡ്ജിൻ്റെ സാന്നിധ്യം ഉണ്ട് നാട്ടിൽ, തിരൂരിൽ തന്നെ. ഇപ്പോൾ ഇതേപോലെ തന്നെ ഇപ്പോൾ ഈ ബ്ലിസ് ഇങ്ങോട്ട് സമീപിച്ചാണ് ഡൗൺ ഡൗൺ ബ്രിഡ്ജിന്. അത് അത്രത്തോളം ഡൗൺ ബ്രിഡ്ജിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ടാണ് ബ്ലിസ് ഡൗൺ ബ്രിഡ്ജിനെ സമീപിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുമായിട്ടാണ് ആയിരത്തോളം ആൾക്കാർ പങ്കെടുക്കുന്നത്. രജിസ്ട്രേഷൻ പത്ത് ദിവസം മുമ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും രജിസ്ട്രേഷന് വേണ്ടിയിട്ട് വിളി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ പറ്റും, പക്ഷേ നമ്മളെ സംബന്ധിച്ച് അവർക്ക് ടീഷർട്ടും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നതുകൊണ്ട് പത്ത് ദിവസം മുമ്പ് തന്നെ നമ്മളത് ഡെഡ് ലൈൻ വെച്ചതാണ്. അതല്ലെങ്കിൽ ആയിരത്തിന് പുറത്തേക്ക് അത് കടന്നിരുന്നു. അത്രത്തോളം വലിയൊരു മാരത്തോണാണ്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു.
മത്സരത്തിലെ ആദ്യ അഞ്ച് സ്ഥാനക്കാർക്ക് സമ്മാനത്തുകയും മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് ടീഷർട്ട്, മെഡൽ, സർട്ടിഫിക്കറ്റ് എന്നിവയും നൽകും. മാരത്തോണിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി വി അബ്ദുറഹ്മാനും വിജയികൾക്കുള്ള സമ്മാനദാനം കുറുക്കോളി മൊയ്തീൻ എം എൽ എയും നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ Don Bridge president V Ashraf, secretary A P Shafeeq, joint സെക്രട്ടറിമാരായ T V Mansoor, C Ajmal, N R I executive അംഗം ഷംസീർ, ബ്ലിസ് മാനേജർ ലബീബ് എന്നിവർ പങ്കെടുത്തു. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.